ബാങ്ക് നിഫ്റ്റിയും റിലയൻസ് ഇൻഡസ്ട്രീസും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പോസിറ്റീവ് ക്ലോസിംഗ് വരികയും ഇൻഡെക്സ് പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് രണ്ട് ശതമാനത്തോളം ഉയർന്നപ്പോൾ ഏഷ്യൻ പെയിൻറ്റ്, വരുൺ ബിവറേജ് ലിമിറ്റഡ് പോലുള്ള സ്റ്റോക്കുകളിലും ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. ഏഷ്യൻ പെയിൻറ്റ് രണ്ട് ശതമാനവും എൽ ആൻഡ് ടി രണ്ട് ശതമാനവും ടാറ്റ കെമിക്കൽ ഏഴ് ശതമാനവുമാണ് ഉയർന്നത്. പോസിറ്റീവ് ഔട്ട്ലുക്കിൻ്റെ പശ്ചാത്തലത്തിൽ വരുൺ ബിവറേജ് ലിമിറ്റഡ് അഞ്ച് ശതമാനം ഉയർന്നപ്പോൾ ആംബർ എന്റർപ്രൈസസ് അഞ്ച് ശതമാനം ഉയരുകയും ക്വാർട്ടർ വൺ റിസൾട്ടിൻ്റെ പെർഫോമൻസിൻ്റെ പശ്ചാത്തലത്തിൽ ടോറൻറ്റ് ഫാർമ നാല് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇന്ന് ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ് മിഡ് ക്യാപ്പ് ഇൻഡെക്സിലും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിലും പ്രതിഫലിച്ചിട്ടുണ്ട്. മിഡ് ക്യാപ്പ് ഇൻഡെക്സ് നാനൂറ്റി അറുപത്താറ് പോയിന്റ് ഉയരുകയും ചെയ്തു. ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത്, ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് തുടങ്ങിയ സോണുകളായിരിക്കും പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. അതേസമയം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് സ്റ്റോക്കിൻ്റെ സ്ട്രോങ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപതിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയോ ഡിസിസീവ് മൂവ്മെൻറ്റ് നൽകുകയോ ചെയ്താൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതായിരിക്കും മാർക്കറ്റിൻ്റെ അടുത്ത റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പോസിറ്റീവ് ബൈയിങ് ഔട്ട്ലുക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സ്റ്റോക്കാണ് വരുൺ ബിവറേജ് ലിമിറ്റഡ്. വരുൺ ബിവറേജ് അഞ്ച് ശതമാനം ഉയർന്ന് അഞ്ഞൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഇപ്പോഴും ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ നാനൂറ്റി പത്തൊമ്പത്. വരുൺ ബിവറേജ് ലിമിറ്റഡിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ എന്ന നിലയിലാണ് സ്റ്റോക്ക് അഞ്ച് ശതമാനത്തോളം ഉയർന്നത്. വരുൺ ബിവറേജിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പ്രോഫിറ്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്നിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കെത്തി. കമ്പനിയുടെ റവന്യൂ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ നിന്നും ഏഴായിരത്തി പതിനേഴ് കോടിയിലേക്ക് ഇടിയുകയും ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ എബിറ്റയിൽ മാർജിനൽ ഹൈക്കാണ് കാണാൻ സാധിക്കുക. എബിറ്റ പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഉയർന്നു. അതേസമയം മൺസൂൺ സീസൺ ഇപ്രാവശ്യം എയർലി ആയതുകൊണ്ട് വരുൺ ബിവറേജ് ഉൾപ്പെടെയുള്ള കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക് കമ്പനികൾ അത്ര മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കില്ല എന്ന് മാർക്കറ്റിന് അനുമാനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരുൺ ബിവറേജ് പോലുള്ള കമ്പനികളുടെ പ്രൈസ് ആക്ഷനിൽ പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇന്ന് ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷം വരുൺ ബിവറേജ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം വന്നു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് അൻപത് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്സിസ് സെക്യൂരിറ്റീസ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ സ്റ്റോക്കിന് അറുന്നൂറ്റൻപത് രൂപയുടെ ടാർഗറ്റാണ് നൽകുന്നത്. ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകിയതിന് പിന്നിലെ പ്രധാന കാരണം സൗത്ത് ആഫ്രിക്കൻ ബിവറേജ് കമ്പനിയായ ബെവ്കോയെ അക്വയർ ചെയ്തതിന് ശേഷം കമ്പനി സൗത്ത് ആഫ്രിക്കയിൽ ബിസിനസ് എക്സ്പാൻഷൻ നടത്തുകയാണ്. കൂടാതെ ഇന്ത്യക്ക് പുറത്ത് കമ്പനി അതിൻ്റെ സ്നാക്സ് പോർട്ട്ഫോളിയോയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. റൂറൽ മാർക്കറ്റിൽ കോൾഡ് ഡ്രിങ്ക്സിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നതും സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റാണ്. ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് വരുൺ ബിവറേജ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിന് ആക്സിസ് സെക്യൂരിറ്റീസ് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഗോൾഡ്മാൻ സാക്സ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും അറുന്നൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്.
കൂടാതെ കമ്പനി അറുന്നൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ സ്റ്റോക്ക് അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. നാനൂറ്റി അൻപതിനടുത്ത് സ്ട്രോങ് ബോട്ടം ഫോം ചെയ്തതിന് ശേഷമാണ് സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങുന്നത്. അഞ്ഞൂറ്റി അൻപത് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. അഞ്ഞൂറ്റി അൻപതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഫർദർ അപ്സൈഡ് മൊമെന്റം പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് ഏഷ്യൻ പെയിന്റുമായി ബന്ധപ്പെട്ടതാണ്. ഏഷ്യൻ പെയിന്റ് ഇന്ന് രണ്ട് ശതമാനത്തോളം ഉയർന്ന് രണ്ടായിരത്തി നാനൂറ്റാറ് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ലോ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്. ഫിഫ്റ്റി ടു വീക്ക് ലോയിൽ നിന്നും ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്ന ഒരു ലാർജ് ക്യാപ് സ്റ്റോക്കാണ് ഏഷ്യൻ പെയിന്റ്. ഇൻറ്റൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിട്ടും മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത ക്വാർട്ടർലി റിസൾട്ട് ഏഷ്യൻ പെയിന്റിന് കാഴ്ചവെക്കാൻ സാധിച്ചു. അതാണ് ഏഷ്യൻ പെയിന്റ് എന്ന സ്റ്റോക്കിൽ ഇന്ന് ബൈയിങ് മൊമെന്റം വന്നതിന് പിന്നിലെ പ്രധാന കാരണം. എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ റവന്യൂ പ്രതീക്ഷിച്ചിടത്ത് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് കോടി രൂപയുടെ റവന്യൂ കമ്പനിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം റവന്യൂ ഇയർ ഓൺ ഇയറിൽ പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിയുകയാണ് ഉണ്ടായത്. കൂടാതെ ഏഷ്യൻ പെയിൻറ്റിൻ്റെ വോളിയം, അതായത് മാനുഫാക്ചറിംഗ് വോളിയം മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. കമ്പനിയുടെ എബിറ്റ നാല് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയായി ഇടിഞ്ഞെങ്കിലും ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ എബിറ്റയാണ് മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. ഇവിടെയും മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യാൻ സാധിച്ചു. കൂടാതെ എബിറ്റ മാർജിൻ പതിനെട്ട് പോയിൻറ്റ് ഒരു ശതമാനത്തിൽ നിന്നും എഴുപത് ബേസിസ് പോയിന്റ് ഇടിഞ്ഞ് പതിനെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് എത്തിയെങ്കിലും മാർക്കറ്റ് പ്രതീക്ഷിച്ചത് പതിനെട്ട് പോയിൻറ്റ് ഒരു ശതമാനത്തിനടുത്തുള്ള എബിറ്റയായിരുന്നു. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ആറ് ശതമാനം ഇയർ ഓൺ ഇയറിൽ ഇടിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് കോടിയായി മാറി. അതേസമയം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും താഴ്ന്ന രീതിയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനിക്ക് കമ്പനിക്ക് നേടാൻ സാധിച്ചത്. ഇൻറ്റൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിട്ടും വോളിയം ഗ്രോത്തും കൂടാതെ കമ്പനിയുടെ റവന്യൂവും പ്രോഫിറ്റുമൊക്കെ ഏറെക്കുറെ ഫ്ലാറ്റായി നിലനിർത്തിയതും സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റാണ്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ ലോങ് ടൈം ഗ്രോത്ത് പൊട്ടൻഷ്യൽ കണക്കിലെടുത്ത്, അതായത് ഹോം ഡെക്കർ ആൻഡ് പെയിൻറ്റ് ഇൻഡസ്ട്രിയിലുള്ള ലോങ് ടൈം ഗ്രോത്ത് പൊട്ടൻഷ്യൽ കണക്കിലെടുത്താണ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും സ്റ്റോക്ക് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും സ്റ്റോക്ക് ഇന്ന് ഹയർ സൈഡിലേക്ക് നീങ്ങിയത്. ഏഷ്യൻ പെയിൻറ്റ് രണ്ടായിരത്തി നാനൂറ്റാറ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കടുത്ത് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. ആൾറെഡി സ്റ്റോക്കിൽ പൊസിഷൻ എടുത്തിരിക്കുന്നവരും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് താഴെയുള്ള അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിനടുത്തുള്ള ഒരു പ്രൈസ് സ്റ്റോപ്പ് ലോസായി സെറ്റ് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.